അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ റമദാനിൻ്റെ പ്രത്യേകതകൾ എന്തെല്ലാമാണ്, അതിൻ്റെ പോരിശകൾ എന്തെല്ലാമാണ് എന്ന് ചോദിക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ആ ചോദ്യത്തെ മറ്റൊരു ചോദ്യം കൊണ്ടാണ് നേരിടുന്നത്. അതെന്താണ്? ഒരു നോമ്പുകാരൻ എന്തെല്ലാം ചിന്തിക്കണം, എന്തെല്ലാം നിയന്ത്രിക്കണം എന്ന് സാധാരണ വരുന്ന ചോദ്യങ്ങളിൽ ഭക്ഷണം മറന്നുകൊണ്ട് കഴിച്ചാൽ, വെള്ളം മറന്നുകൊണ്ട് കുടിച്ചാൽ, ഒന്നു കൊടുക്കുമ്പോൾ വെള്ളം പിന്നെ വായിൽ നിന്ന് താഴേക്ക് ഇറങ്ങിപ്പോയാൽ, അങ്ങനെ എണ്ണ തേച്ച് കുളിച്ചാൽ, മുങ്ങി കുളിച്ചാൽ, ഉച്ച കഴിഞ്ഞ് പല്ല് തേച്ചാൽ നോമ്പ് മുറിയുമോ എന്നൊക്കെ ചോദ്യങ്ങൾ വരാറുണ്ട്. സത്യത്തിൽ മറന്നുകൊണ്ടാണ് ഭക്ഷണം കഴിക്കുന്നത്, വെള്ളം കുടിക്കുന്നത്, അല്ലെങ്കിൽ മറന്നുകൊണ്ടാണ് മറ്റു കാര്യങ്ങൾ ചെയ്യുന്നത് എന്നാൽ നോമ്പ് മുറിയുകയില്ല. ഭക്ഷണം രുചിച്ച് നോക്കിയാലോ, ഒളു കൊടുക്കുന്നത് കൊണ്ടോ, എണ്ണ തേച്ച് കുളിക്കുന്നത് കൊണ്ടോ, മുങ്ങി കുളിക്കുന്നത് കൊണ്ടോ ഒന്നും നോമ്പ് മുറിയുകയുമില്ല. പക്ഷെ നോമ്പ് മുറിയുന്ന ചില കാര്യങ്ങളുണ്ട് മുഅ്മിനീങ്ങളെ. അക്കാര്യങ്ങൾ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് രണ്ട് രൂപത്തിലാണ്. അതിലൊന്നാമത്തെ രൂപം റുബ്ബ സായിമിൻ, എത്രയോ നോമ്പുകാരുണ്ട്, ലൈസ ലഹു മിൻ സുയാമിഹി ഇല്ല ളമഅ. ഈ കൊടും ചൂടിൽ കേരളത്തിൻ്റെ കാലാവസ്ഥയിൽ ഈ വർഷം അവർ നോമ്പെടുക്കുന്നത് കൊണ്ട് അവർക്കുണ്ടാവാനുള്ള നേട്ടം ഇല്ല ലമഅ, ദാഹിച്ചു വലയുക, വിശന്ന് തളരുക എന്നത് മാത്രമായിരിക്കും. അതല്ലാതെ ഒരു നേട്ടവും ഉണ്ടാക്കാൻ കഴിയാത്ത നോമ്പുകാർ എത്രയോ ഉണ്ട്. വറുബ ഖായിമിൻ, എത്രയോ രാത്രി നമസ്കാരക്കാർ വരാനിരിക്കുന്നു. ലൈസ ലഹു മിൻ ഖിയാമിഹി ഇല്ല സഹർ, ഉറക്കം നഷ്ടപ്പെടുക എന്നതല്ലാതെ മറ്റൊരു തരത്തിലുള്ള ഗുണവും ലഭിക്കാത്ത നമസ്കാരക്കാർ വരാനുണ്ട്. എന്തായിരിക്കാം കാരണം? നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മല്ലം യദഅ ഖൗല സൂരി വൽ അമലി ബിഹി ഫലൈസ ലില്ലാഹി ഹാജത്തുൻ ഫീ അൻ യത്റുക തആമഹു വശറാബഹു. ഭക്ഷണപാനീയങ്ങൾ ഉപേക്ഷിച്ച് നോമ്പെടുക്കുന്നവർ ശ്രദ്ധിക്കുക.
മറ്റു ചീത്ത കാര്യങ്ങളെല്ലാം ഉപേക്ഷിച്ച് നോമ്പെടുക്കുന്നവർ ശ്രദ്ധിക്കുക, നിങ്ങളുടെ വാക്കിലും പ്രവൃത്തിയിലുമുള്ള വൃത്തികേടുകൾ, മോശമായ വാക്കും മോശമായ പ്രവൃത്തിയും, നല്ലതല്ലാത്ത വാക്കും നല്ലതല്ലാത്ത പ്രവൃത്തിയും, നല്ലതല്ലാത്ത ചിന്തകൾ, നല്ലതല്ലാത്ത സ്വഭാവം, നല്ലതല്ലാത്ത പെരുമാറ്റം, അത് ഉപേക്ഷിക്കാൻ നിങ്ങൾ തയ്യാറല്ലെങ്കിൽ മല്ലം യദഅ ഖൗല സൂരി വൽ അമലി ബിഹി, മോശമായ വാക്കും പ്രവൃത്തിയും ഉപേക്ഷിക്കാൻ ഒരാൾ തയ്യാറല്ല എങ്കിൽ ഫലൈസ ലില്ലാഹി ഹാജത്തുൻ ഫി അൻ യത്റുക തആമഹു വശറാബ, പിന്നീട് അയാൾ ഭക്ഷണവും പാനീയവും മാത്രം ഉപേക്ഷിക്കുന്നത് കൊണ്ട് കാര്യമില്ല. അങ്ങനെ ഉപേക്ഷിക്കുന്നതിൽ അള്ളാഹുവിന് താല്പര്യവുമില്ല. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയിൽ നിന്ന് വന്ന റിപ്പോർട്ടുകൾ പരിശോധിച്ച് പണ്ഡിതന്മാർ പറഞ്ഞത്, അൽ ഇംസാക്കു ബിനിയ്യത്തി തഅബ്ബുദി അനിൽ അക്ലി വശുർബി വഗിസ്യാനു നിസാഇ വസാഇറിൽ മുഫത്തിറാത്തി മിൻ തുലൂഇൽ ഫജ്രി ഇലാ ഗുറൂബി ശംസ്. പ്രഭാതം മുതൽ പ്രദോഷം വരെ താനൊരാരാധനയിലാണെന്ന ചിന്തയിൽ ആ ആരാധനയ്ക്ക് കോട്ടം വരുന്നത് യാതൊന്നും തന്നെ ആ ആരാധനയോട് യോജിച്ചു പോകാത്ത, ആ ആരാധനയുടെ അന്തസ്സിന് നിരക്കാത്തത് യാതൊന്നും തന്നെ ഇല്ലാത്ത വണ്ണം മനസ്സിനെയും ശരീരത്തെയും പഞ്ചേന്ദ്രിയങ്ങളെയും വരുമാനമാർഗങ്ങളെയും പിടിച്ചു നിർത്താൻ കഴിഞ്ഞാൽ മാത്രമേ ഒരാൾക്ക് നോമ്പിൻ്റെ പുണ്യമാ പൂർണ്ണമായ പ്രതിഫലം ലഭിക്കുകയുള്ളൂ എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ.